ഒമാനിൽ ടൂർ പാക്കേജിന്റെ മറവിൽ വീണ്ടും തട്ടിപ്പുകൾ. സലാലയടക്കം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളടക്കമുള്ള നിരവധി പേർ കഴിഞ്ഞ വർഷം കബളിപ്പിക്കപ്പെട്ടിരുന്നു. കുടുംബങ്ങളെ ലക്ഷ്യമാക്കിയാണ് സംഘം പ്രധാനമായും തട്ടിപ്പ് നടത്തുന്നത്. സൂപ്പർ മാർക്കറ്റുകൾക്ക് പുറത്ത് റാഫിൽ കൂപ്പൺ കൗണ്ടറുകൾ സ്ഥാപിച്ചാണ് ഇവർ ഇരകളെ കണ്ടെത്തുന്നത്. ഫ്രീ റാഫിൽ കൂപ്പണിൽ പേര് വിവരങ്ങൾ എഴുതിയിടുന്നത് പ്രവാസ ലോകത്തെ പതിവ് കാഴ്ചയാണ്. ഇങ്ങനെ ലഭിക്കുന്ന ഫോൺ നമ്പറിലേക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ അഭിനന്ദനങ്ങൾ അറിയിച്ച് വിളി വരും. അവരുടെ ടൂർ കമ്പനിയെക്കുറിച്ചും ആകർഷകമായ പാക്കേജുകളെക്കുറിച്ചും വിശദീകരിക്കും. തട്ടിപ്പാണെന്ന് തോന്നാതിരിക്കാൻ മികച്ച സ്വീകരണവും നൽകും. കുടുംബസമേതം നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകളാണ് സംഘം മുന്നോട്ട് വെക്കുക. വിമാന ടിക്കറ്റ്, ഹോട്ടൽ ഭക്ഷണം എല്ലാം ഉൾപ്പെടെയാണ് ഈ പാക്കേജ് എന്നും അതിനകത്ത് പരമാവധി ഇളവ് നൽകാമെന്നും പറയും. ഇരകളെ വീഴ്ത്താനായി ഒരു വർഷത്തെ ജിം അപ്പോയിന്റ്മെന്റ്, കുട്ടികൾക്കുള്ള നീന്തൽ, ഫുട്ബോൾ, ഡാൻസിംഗ് പരിശീലനം എന്നിവയുടെ വൗച്ചറുകളും മുപ്പത് ശതമാനം കുറവിൽ വിമാന ടിക്കറ്റ് വർഷങ്ങളോളം ബുക്ക് ചെയ്ത് നൽകാമെന്നും വാഗ്ദാനം ചെയ്യും. ഇപ്പോൾ മുന്നൂറ് റിയാലോ ഇരുന്നൂറ് റിയാലോ അടച്ച് ബ്ലോക്ക് ചെയ്തു വെക്കാനും ബാക്കി മാസം തോറും അടച്ചാൽ മതിയെന്നും പറയും. രണ്ടു തവണ അടവ് കഴിഞ്ഞാൽ പിന്നെ ഈ സംഘത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടാവില്ല. നേരത്തെ തന്ന കാർഡിലെ സി ആർ നമ്പറും അഡ്രസ്സുമെല്ലാം വ്യാജമായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാവുക എന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു. മസ്കത്തിലെ വ്യാജ ഓഫീസിന്റെ വിശദാംശങ്ങൾ നൽകിയാണ് സംഘം കഴിഞ്ഞ വർഷം തട്ടിപ്പ് നടത്തിയത്. സലാലയിൽ നിന്ന് മാത്രം ബിസിനസ്സുകാർ ഉൾപ്പെടെ നിരവധി പേർ ഈ റാക്കറ്റിന്റെ തട്ടിപ്പിന് ഇരയായിരുന്നു. സമാനമായി ഈ വർഷവും ഇവർ സലാലയിലെത്തി തട്ടിപ്പ് ആരംഭിക്കുകയും ഇരകളെ തട്ടിപ്പിന് ഇരയാക്കിയതുമായാണ് പ്രാഥമിക വിവരം. അതുപോലെ ടൂർ പാക്കേജിന് പകരം മറ്റു പലതുമായി ഇവർ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനാൽ സമാനമായ ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു.